നമസ്കാരം. ഒരു ഇടവേളയ്ക്കു ശേഷം ശശികല വീണ്ടും ഉറഞ്ഞു തുള്ളുകയാണ്. ഇന്നലെയാണ് ശശികലയുടെ ഒരു പ്രസംഗം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സമയക്കുറവ് മൂലം ആ പ്രസംഗവുമായി ബന്ധപ്പെട്ട് പറയണം എന്ന് ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ എനിക്ക് ഇന്നലെ പറയാൻ കഴിഞ്ഞില്ല. സംഘപരിവാർ സംഘടനകളുടെ അല്ലെങ്കിൽ RSSന്റെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു മുസ്ലിങ്ങളാണ്, രണ്ടാമത്തെ ശത്രു ക്രിസ്ത്യാനികളാണ്, മൂന്നാമത്തെ ശത്രു കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇക്കാര്യം നമുക്ക് വ്യക്തമാണ്. ഈ മൂന്ന് വിഭാഗത്തെയും ഇല്ലാതാക്കിയാൽ പിന്നീട് അവരിവിടെ ഇല്ലാതാക്കാൻ ഉദ്ദേശിക്കുന്ന വിഭാഗം ആളുകളിൽ പെട്ട ഒരാളാണ് വേടൻ. ശശികലയുടെ ഇന്നലത്തെ പ്രസംഗം അത്തരത്തിലുള്ളതാണ്. വേടന്റെ ജാതിക്കെതിരായിട്ടുള്ള ജാതീയമായിട്ടുള്ള അധിക്ഷേപമാണ് ശശികലയുടെ ഭാഗത്തു നിന്നുണ്ടായത്. വേടൻ ഇവിടെ ഉയർത്തിപ്പിടിക്കുന്ന വേടന്റെ നിലപാടെന്താണ്? വേടന്റെ പാട്ടുകളിലൂടെ വേടൻ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ എന്താണ്? ആരും അടിമകളല്ല, ആരും തമ്പുരാനല്ല, ആരും പുലയനും അതുപോലെ തന്നെ പാണനുമൊന്നുമല്ല. ഇതൊക്കെയാണ് വേടന്റെ നിലപാടുകൾ. ഈ നിലപാടിൽ എന്താണ് തെറ്റ്? തീർച്ചയായും ആ നിലപാടുകളോട് ഞാൻ എന്നും യോജിച്ചു നിൽക്കുന്നുണ്ട്. അതേസമയം വേടനുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. അത് വേടന്റെ കുഴപ്പം കൊണ്ടല്ല. ചില ആളുകൾ മദ്യപിച്ച് ലക്കുകെട്ട് വേടന്റെ പരിപാടി നടക്കുന്ന സ്ഥലങ്ങളിൽ വന്ന് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. വേടന്റെ പാട്ട് കണ്ട് പാട്ട് കേട്ട് മതിമറന്ന് ചില പെൺകുട്ടികൾ വേടൻ വരുന്ന വേദികളിൽ ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, വേടനെ കെട്ടിപ്പിടിക്കുന്നു, വേടനെ കാണുന്നതിന് വേണ്ടി വീട്ടിൽ പറയാതെ ഇറങ്ങിപ്പോരുന്നു. ഇതൊന്നും വേടന്റെ കുഴപ്പമല്ല. വേടൻ എന്ത് തെറ്റാണ് ചെയ്തത്? വേടൻ എന്തായാലും ഇവിടെ ചില പ്രമാണിമാർക്കെതിരെ, ജാതി പറഞ്ഞ് അഹങ്കരിക്കുന്ന ചില പ്രമാണിമാർക്കെതിരെയാണ് ശക്തമായ നിലപാടെടുത്തത്. അങ്ങനെ പറഞ്ഞാൽ ശശികല എന്തിനാണ് ഉറഞ്ഞു തുള്ളുന്നത്? ശശികല എന്താണ്? ശശികലയുടെ രാഷ്ട്രീയം എന്താണ്? ശശികലയുടെ ചിന്തകൾ എന്താണ്? നിലപാടെന്താണ് എന്ന് കൃത്യമായി ശശികല ഇന്നലെ വിളിച്ചു പറയുകയാണ്. ടീച്ചറാണത്രേ, ടീച്ചർ. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനു വേണ്ടി ഹമാസിനെതിരെ യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് ചില സംഘപരിവാർ സംഘടനകളിൽപ്പെട്ട ആളുകൾ കുറുവടിയും ട്രൗസറും ഒക്കെ ഇട്ടുകൊണ്ട് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് ചില ഫോട്ടോകൾ അവർ പ്രദർശിപ്പിച്ചിരുന്നു. ഇസ്രായേൽ എംബസിയിൽ ചെന്ന് ഞങ്ങൾ ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്യാം എന്ന് പറഞ്ഞ് അവർ രംഗത്തെത്തിയിരുന്നു. അവരങ്ങനെ ചെയ്തതിൽ അത്ഭുതപ്പെടാനില്ല, അവരുടെ ഒരു നിലപാടതാണ്. നേരത്തെ ഇന്ത്യ മഹാരാജ്യത്ത് മലേഗാവ് സ്ഫോടനം നമുക്കെല്ലാവർക്കും അറിയാം. ഈ സ്ഫോടനം ഇസ്രായേലിന്റെ പിന്തുണയോടുകൂടി ഇവിടുത്തെ സംഘപരിവാർ സംഘടനകൾ നടത്തിയതാണ്, RSS നടത്തിയതാണ്. എന്തായാലും എനിക്ക് അധികമൊന്നും ഈ വിഷയത്തിൽ പറയാനില്ല. ശശികലയോട് പറയാനുള്ളത്, ഇത് കേരളമാണ്.
നിങ്ങളുടെ വേഷം കെട്ട് ഇവിടെ നടക്കില്ല. നിങ്ങൾ ഈ രാജ്യത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പലപ്പോഴും വെറുപ്പുണ്ടാക്കുന്ന ഒരുപാട് പരാമർശങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട്. വിദ്വേഷ പ്രചരണങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കാക്കി ട്രൗസറും അതുപോലെ തന്നെ കുറുവടിയും കേരളത്തിൽ പോരാതെ വരും. വേടൻ എന്താണ്, വേടൻ പറയുന്ന കാര്യങ്ങൾ എന്താണ്, വേടന്റെ രാഷ്ട്രീയം എന്താണ്, നിലപാടെന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ ബോധമുള്ള ആളുകൾ തന്നെയാണ് കേരളീയർ. 100% പ്രബുദ്ധ കേരളമാണ്, സാക്ഷര കേരളമാണ്. ശശികലയുടെ വേഷം കെട്ട് അത് കയ്യിൽ വെച്ചാൽ മതി എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.